السلام عليكم ورحمه الله تعالى وبركاته الحمد لله رب العالمين والعاقبه للمتقين والصلاه والسلام على اشرف المخلوقين وعلى اله وصحبه الفائزين اما بعد اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة وجاهدوا في سبيله لعلكم تفلحون عن عبد الله بن حنطة بن رضي الله عنه أن عن رسول الله صلى الله عليه وسلم رأى أبا بكر وعمر رضي الله عنهما فقال

സയ്യിദന്മാരെ പണ്ഡിതന്മാരെ പ്രസ്ഥാന ബന്ധുക്കള് അവന്റെ സാബിക്യായ കലയിൽ രേഖപ്പെടുത്തിയതനുസരിച്ച് വലിയ അൻഹു മഹാനുഭാവം രചിച്ച അത്കിയാ എന്ന ഗ്രന്ഥത്തിൻ്റെ ഒൻപതാമത്തെ ഭാഗം ഇന്ന് വിശദീകരിക്കപ്പെടുകയാണ് അള്ളാഹുസു മഹാനഹുവത്ത ആല അവന്റെ മഹളായ പതലുകൊണ്ട് മഹാന്മാരുടെ നാം സ്നേഹിക്കുന്ന അമ്പിയാക്കൾ ഔലിയാക്കൾ ഹൈറിന്റെ അഹലുകാരുടെ സ്വാലഹ്യങ്ങളുടെ കൊണ്ട് നാഫിയായ അലിമും ഇഖിലാസും നമുക്കേവർക്കും ഏറ്റിയേറ്റി നൽകുകയും നാം ഈ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ആഘത്ത് നന്നാകുന്ന സ്വാലഹ്യങ്ങളിലാഹ് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആഹ്രം അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും അർഹമായ പ്രതിഫലം റബ്ബിലെഴുതാൻ നൽകട്ടെ നമ്മിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ഓരോരുത്തർക്കും മഹഫറത്തും അറഹമത്തും നൽകി ഹബീബ് സല്ലുസമ്മ ഷഫായ് അള്ളാഹു അവന്റെ ഔദാര്യമായി നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ولكل واحدهم طريق من طرق يختاره فيكون من ذا واصلا كجلوسه بين الانام مربيا وككثره الاوراد كالصوم الصلاه وكخدمة الناس والحمل الحطب، وكخدمة للناس والحمل الحطب، لتصدق بمُحصَّل متمضَّلا، ولكل واحدهم മഷായിഹന്മാരിൽ ഓരോരുത്തർക്കുമുണ്ട്ക്കും മിൻതുറുക്കുക ത്വരിയക്കുൻ ഓരോ വഴി മിൻതുറുക്ക് വിവിധ വഴികളിൽ നിന്ന് എഹ്താറുഹു ആ വഴിയെ അവർ ഓരോരുത്തരും തെരഞ്ഞെടുക്കുക യക്കൂനു അവർ ഓരോരുത്തരും ആവുകയും ചെയ്യുമ്പപ്പോൾ മിന്ത അവർ തിരഞ്ഞെടുത്ത ഈ വഴിയിലൂടെ വാസുലൻ അള്ളാഹുവിലേക്ക് ചേരുന്നവർ ഷൈഹുമാർ മശായഖന്മാർ ധാരാളമുണ്ടാകുമല്ലോ ആ മശാഹന്മാരിൽ നിന്ന് ഓരോരുത്തർക്കും അവരവർ തിരഞ്ഞെടുക്കുന്ന വിവിധ വഴികളുണ്ട് പ്രസ്തുത വഴിയിലൂടെ അവർ ഉദ്ദേശിച്ച സ്ഥാനം അഥവാ അള്ളാഹുവിനെ കൊള്ളെ ചേരും എന്ന് മഹാനായ മുസന്നിഫ് റഹമഹുള്ള ഈ ബൈറ്റിലൂടെ നമ്മെ അറിയിക്കുകയാണ് ഓരോ മശാഹിസന്മാർക്കും വ്യത്യസ്ത വഴികളായിരിക്കും അത് വിശദീകരിക്കുന്നുണ്ട് അടുത്ത ബൈറ്റുകളിൽ അതാ ഏത് വഴികളിലൂടെ പോയാലും അള്ളാഹുലേക്ക് എത്തുക തന്നെ ചെയ്യും വഴികൾ വക്രതയുള്ളതല്ല വളഞ്ഞതും അല്ല നാലിൽ ഏതെങ്കിലും ഒരു മത സ്വീകരിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞതുപോലെ ഓരോ മശാഹന്മാർക്കും വ്യത്യസ്ത വഴികളായിരിക്കും റൂട്ടുകളായിരിക്കും എന്ന് നാം മുൻ ബൈക്കിൽ പരാമർശിച്ചു മനുഷ്യ അതൊക്കെ വിശദീകരിക്കൂ അതേതുപോലെയാണ് എന്നാണ് മഹാനായ മുസ്ലിഫ് റഹിം മുഹുല്ലായി വിശദീകരിക്കുന്നത് അവരിൽ നിന്ന് ഓരോരുത്തരും അഥവാ മസായഖന്മാരിൽ നിന്ന് ഓരോരുത്തരും ഇരിക്കും പോലെ ബൈലൽ അനാമി ജനങ്ങൾക്കിടയിൽ മുറബിയൻ മുറബിയായിട്ട് വളർത്തിയെടുക്കുന്നവനായിട്ട് ഔറാദി വിർദ് എന്ന് പറഞ്ഞാൽ പതിവായി ചെയ്യുന്ന പ്രവർത്തികൾ അതാണ് ഔറാദുകൾ അത് അധികരിപ്പിക്കും പോലെയും ആ വെറുതുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതേതുപോലെ ആ വെറുതുകൾ തന്നെ നോമ്പ് പോലെ നിസ്കാരം പോലെയും സേവനം ചെയ്യും പോലെയും ജനങ്ങൾക്ക് ഹംലി ചുമക്കും പോലെയും അലഹപ്പബാദ്റഗിനെ ലി തസബ്ദുക്കിൻ ധർമ്മം ചെയ്യാൻ വേണ്ടി ബിമുഹ്സറിൻ ആ വറക് വെച്ചാൽ കിട്ടുന്ന സംഖ്യ കൊണ്ട് മുത്തമവ്വലൻ ആ ലഭിക്കുന്നത് തന്നെ വിലയായ നിലയിൽ അപ്പോൾ മസാഹിഹന്മാർ തെരഞ്ഞെടുത്ത വിവിധ വഴികൾ വിശദീകരിക്കുകയാണ് ആ വഴി ഒന്ന് ജനങ്ങളെ വിവാദത്തിലേക്കും സൽസ്വഭാവത്തിലേക്കും ക്ഷണിക്കുക വഴി അവരെ വളർത്തിയെടുത്തുകൊണ്ട് അവർക്കിടയിൽ ഇരിക്കൽ പോലെയായിരിക്കും നോമ്പ് നിസ്കാരം എന്നീ പതിവായി ചെയ്യുന്ന അമലുകൾ അധികരിപ്പിക്കലായിരിക്കാം ജനസേവനം ചെയ്യലാവാം വിറക് ചുമന്നുകൊണ്ട് വന്ന് അതിന് ലഭിക്കുന്ന വില കൊണ്ട് ധർമ്മം ചെയ്യലാവാം ചുരുക്കത്തിൽ വിവിധ മാർഗങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് ചേരാൻ സാധിക്കും എന്നതിനാൽ മശാഹന്മാരിൽ നിന്ന് പലരും പല വഴികളും തെരഞ്ഞെടുത്തു ചിലർ ജനങ്ങളെ ആരാധനയിലേക്കും സൽസ്വഭാവത്തിലേക്കും നയിക്കുക വഴി അവരെ വളർത്തിയെടുത്തുകൊണ്ട് തർബിയത്ത് ചെയ്തുകൊണ്ട് അവർക്കിടയിൽ ഇരുന്നു മഹാനായ മാറമുള്ള പറയുന്നു ഒരുത്തൻ പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും മറ്റൊരുത്തനേക്ക് പഠിപ്പിക്കുകയും ചെയ്താൽ അവൻ സൂര്യനെ പോലെയാണ് കാരണം സൂര്യൻ എന്നത് അത് സ്വയം പ്രകാശമുള്ളതും മറ്റൊന്നിനെ പ്രകാശിപ്പിക്കുന്നതുമാണ് മറ്റു ചില മശായക്കന്മാർ നമസ്കാരം നോമ്പ് കുർആംബാരായണം തസ്ബ്യ മച്ചൌറാദുകൾ എന്നീ പതിവായി ചെയ്യുന്ന അമലുകളിൽ മുഴുകിയിരുന്നു ഇത് വിവാദത്തിലേക്ക് ഒഴിഞ്ഞു നിന്ന സജ്ജനങ്ങളുടെ മാർഗമാണ് മറ്റു ചിലരാവട്ടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അഥവാ ഫുഖാ അവർക്കും സൂഫിയാക്കൾക്കും സേവനം ചെയ്തിരുന്നു ഹിദമത്ത് ചെയ്തിരുന്നു മഹാന്മാരായ ആളുകൾക്ക് ഹൃദയം തെളിഞ്ഞ സൂഫിയാക്കൾക്കും പണ്ഡിതന്മാർക്കുമൊക്കെ ഹിദമത്ത് ചെയ്യൽ സുന്നത്തിനേക്കാൾ ശ്രേഷ്ഠമാണ് കാരണം എന്തുകൊണ്ട് ആ ഹിദ്മത്തും അബാദത്താണ് അതുകൊണ്ട് മുസ്ലിമീങ്ങളെ സഹായിക്കലും ഉണ്ട് മഹാനായ അബ്ദുൽ ഹൗസുല്ലം അബ്ദുൽഖാദി ജിലാനിറിയാന്ന് പറയാണ് രാത്രി നമസ്കരിക്കൽ കൊണ്ടും പകല് നോമ്പനുഷ്ഠിക്കൽ കൊണ്ടും അള്ളാഹുവിലേക്ക് ഞാൻ എത്തിയിട്ടില്ല കണ്ടോ മറിച്ച് താഴ്മ കൊണ്ടും ഹൃദയ നിഷ്കളങ്കന കൊണ്ടുമാണ് ഞാൻ അള്ളാഹുലേക്ക് ചേർന്നത് അബൂബക്കർ സുദ്ദി റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലേ ഇബാദത്ത് കൊണ്ടല്ല ഞാൻ ഈ സ്ഥാനം അലങ്കരിച്ചത് എനിക്ക് മുത്ത് ലബി സല്ലാൽ സമനങ്ങളോട് സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെ വേറെ ചില മശാഹിഷന്മാർ വിറക് ചുമന്നുകൊണ്ടുവന്ന് അങ്ങാടിയിൽ വിൽക്കുകയും അതിന് കിട്ടുന്ന വില കൊണ്ട് ധർമ്മം ചെയ്യുകയും ചെയ്തിരുന്നു മഹാനായ അക്കൂട്ടത്തിൽപ്പെട്ടവരാണ് ഇത് ഏറ്റവും പ്രയോജനകരമായ ഇബാദത്താണ് കാരണം കാരണമെന്തുകൊണ്ട് ഇത് ഈ ഇത്തരം പ്രവർത്തനത്താൽ മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയുടെ വർക്കത്ത് ലഭിക്കും എന്തുകൊണ്ടാണ് മസാഹിഹന്മാർ അവരുടെ റൂട്ടുകൾ വ്യത്യസ്തമാക്കിയത് മഹാനായ അഷ്റഫുൽ വറ തോഹറസൂൽഹി സാഹു അലൈഹി വസല്ല തങ്ങളുടെ ശൈലിയും അത് തന്നെയായിരുന്നു അതിനോട് ഇത്തിബ ചെയ്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തിരുന്നത് നോക്കൂ മഹാനായ റസൂലുല്ലായി എന്ന നിലയിൽ അല്ലെങ്കിൽ അധ്യാപകൻ എന്ന നിലയിൽ വിദ്യാർത്ഥികളായ എല്ലാ അനുയായികൾക്കും വേണ്ട നിർദ്ദേശങ്ങൾ അപ്പോൾ നൽകിയിട്ടുണ്ട് പൊതുവെ എല്ലാവർക്കും തരണം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു അവ അതാണ് തിരുനെടുപ്പ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരിക്കൽ പറഞ്ഞത് ഇനി അന്യമ ഞാനൊരു അധ്യാപകനായി നിയോഗിക്കപ്പെട്ട വക്തിയാണ് ഏത് നിലക്ക് ഒരാളെയും ഒരു വിദ്യാർത്ഥിയെയും പ്രയാസപ്പെടുത്താത്ത അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെയും ഒരു മുരീദിനെയും പ്രയാസപ്പെടുത്താത്ത ായിട്ടാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും കൂട്ടത്തിൽമാരെ പ്രത്യേകമായ രൂപത്തിൽ തർബിയറ്റ് ചെയ്തിരുന്നു സാഹിഹന്മാരുടെ ശൈലിയാണത് അലി റലി അൽഹുബുൻ ജബൽ അള്ളാൽഹു തുടങ്ങി അത്തരം മഹാത്മാക്കൾക്ക് മറ്റുള്ള സഹാബികളെ അപേക്ഷിച്ച് വളരെയേറെ നിർദ്ദേശങ്ങളും നിയമങ്ങളും പ്രത്യേകമായി നൽകി യമനിലേക്കും മറ്റും തിരുനെബിസ് അലുസലമാ തങ്ങൾ നിയോഗിച്ചിട്ടുണ്ട് അവിടങ്ങളിൽ ഇസ്ലാം പ്രചരിപ്പിക്കാനും മുസ്ലിമീങ്ങളെ പരിപാലിക്കാനുമുള്ള ഉത്തരവാദിത്വം അവരെ ഏൽപ്പിച്ചു അഥവാ അവരെ യമൻകാരുടെ ശേഖന്മാരാക്കി ഇങ്ങനെ ഓരോ മേഖലയിൽ തിരുനെല്ലി അല്ലാസ് നിയോഗിച്ചവർക്ക് ശത്രുക്കളെ പ്രതിരോധിക്കാനുള്ള അധികാരം വരെ ഉണ്ടായിരുന്നു സത്യത്തിൽ ഇത് മൊത്തം സഹാബികൾക്കില്ലാത്തതാണ് മുത്ത് യുദ്ധം നയിക്കാൻ അബ്ദുല്ലാബിൻ താലിബു റബി അള്ളാഹു എന്നിവരെ അമീറുമാരായി തിരുനെല്ലി അലി വല്ലം നിയോഗിച്ചു ഈ മൂന്ന് പേർ മരണപ്പെട്ടാൽ ബാക്കി കാര്യങ്ങൾ യുക്തം പോലെ ചെയ്യാൻ പൊതുനിർദ്ദേശവും നൽകി പേരും രക്തസാക്ഷികളായപ്പോൾ മഹാനായ ഖാലിദ് അലി അള്ളാഹ് സ്വയം അമീറായി പതാക വഹിച്ചു മേലധികാരിയുടെ പ്രത്യേക ഉത്തരവില്ലാതെ തന്നെ അർഹരായവർ അടിയന്തിര നടപടികൾ ചില അടിയന്തര സാഹചര്യങ്ങളിൽ സ്വീകരിക്കണം എന്നതിന്റെ ഭാഗമാണിത് കാളിയില്ലാത്ത ചില മഹല്ലുകൾ ഉണ്ടാകും കാളിയില്ലാത്തടത്ത് നിർബന്ധ സാഹചര്യത്തിൽ അർഹനായ വക്തി സ്വയം കാളിയാകണമെന്ന നിയമം ഉണ്ടല്ലോ നോക്കൂ ഓരോരുത്തരോടും യോജിച്ച നിർദ്ദേശവും പരിപാലനവുമാണ് തിരുനെബിസ്വല്ലാസ്വലം നൽകിയിരുന്നത് എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും ഒരു പിശുക്കനാണ് ഇസ്ലാം സംബന്ധിച്ച് ചോദിച്ചതെങ്കിൽ ആ പിശിക്കനോട് ധർമ്മം ചെയ്യാൻ കല്പിക്കും അതൊരു തർബിയാണ് അതിന്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞുകൊടുക്കും ഈ മാങ്കാരൻ അള്ളാഹ്ലും സംസാരിക്കില്ല സല്ല അലുഖ കുടുംബത്തെ പോറ്റാത്തവനാണ് വന്ന് കാര്യങ്ങൾ ചോദിച്ചറിയുന്നതെങ്കിൽ അതേ പറ്റിയാണ് തിരുനെപ്പ് സല്ലു അവനോട് സംസാരിക്കുക ഇനി നോക്ക് തർബിയത്തിന്റെ മറ്റൊരു രൂപം ലബിസുള്ള അലുസലം മാ തങ്ങൾ കൊടുത്ത നിർദ്ദേശം പരസ്യമായി നടപ്പാക്കുന്നത് ശരിയല്ല അത് ശുഭകരമല്ല എന്ന് കണ്ടാൽ സബ തങ്ങൾ അത് തടയുകയും ചെയ്യും അതൊക്കെയും തർബിയത്തിന്റെ ഭാഗങ്ങളാണ് താൻ കൊടുത്ത നിർദ്ദേശം പരസ്യമായി നടപ്പാക്കുന്നത് ശുഭകരമല്ലെന്ന് കണ്ടാൽ അവിടെ നിന്ന് തടയുമെന്ന് നടപ്പാക്കാൻ പറയുന്നതും ലിബിസല്ലാസ്വലം പിന്നീട് അത് ശുഭകരമല്ലെന്ന് കണ്ടാൽ നടപ്പാക്കരുത് എന്ന് പറയുന്നതും നബിസ്വല്ലാ സമതങ്ങൾ അങ്ങനെയുമുണ്ട് മഹാനായ അബൂഹു അവറുകളെ വിളിച്ചുകൊണ്ടിരിക്കെ നബിസ്വല്ലാമ പറഞ്ഞു ഒറ്റവട്ടം പറഞ്ഞാൽ മതി ആൾ സ്വർഗത്ത് കടക്കും ഇതിൽ പ്രചരിപ്പിച്ചോ എന്ന് പറഞ്ഞു അബൂഹു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി പുറത്തിറങ്ങി പ്രചരിപ്പിക്കാൻ നിർദ്ദേശിച്ചതല്ലേ ആദ്യം കണ്ടത് ഉമറിനെ കണ്ട ഉടനെ പറഞ്ഞു യാ ഉമർ ഒറ്റവട്ടം ശരിയാമണ്ണും പറഞ്ഞാൽ മതി സ്വർഗ കിട്ടും എന്ന് പറഞ്ഞു മഹാനായ പൂഷ മഹാനായുറ്റുവിനെ തങ്ങളുടെ അരികിലെത്തി ഫാറൂഖ് അടിച്ചു വീഴ്ത്തിയ വിവരം കരഞ്ഞു പറഞ്ഞു അപ്പോൾ അലി അള്ളാവിനെ നബിസ് അലുവല തങ്ങൾ വിളിച്ചു എന്റെ അടിക്കാൻ കാരണം എന്ന് ചോദിച്ചു ആ സമയത്ത് നബിസ് തങ്ങളോട് ഹത്താബ് തങ്ങൾ പറഞ്ഞു നബിയെ അങ്ങ് പ്രചരിപ്പിക്കാൻ പറഞ്ഞിട്ടാണോ അബൂഹു പ്രചരിപ്പിക്കുന്നത് അതെ പക്ഷെ അത് പാടില്ല നബിയെ കണ്ടോ മുരീദ് അങ്ങോട്ട് പറയുന്ന ഒരു രീതി എന്തുകൊണ്ടെന്നാൽ ലാ ഇലാഹ ഇല്ലെന്ന് മാത്രം ചൊല്ലിയാൽ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മറ്റു കാര്യങ്ങളൊന്നും പിന്നെ വേണ്ട എന്നൊരു തെറ്റായ സൂചനയ്ക്ക് ഇത് കാരണമാകില്ലേ നബിയെ ജനങ്ങൾ ഇതൊരു പിടിവെള്ളിയാക്കില്ലേ നബിയെ അതുകൊണ്ട് ഇത് പ്രചരിപ്പിക്കാൻ പാടില്ല ഇത് കേട്ടപ്പോൾ തിരുനബി സല്ലി സ്വല്ലം അബുഹു അലി അള്ളാവിനോട് പറഞ്ഞു കുറച്ചു മുമ്പ് ഞാൻ നിന്നോട് അത് പ്രചരിപ്പിക്കാൻ പറഞ്ഞിരുന്നു ഇനി അത് വേണ്ടട്ടോ എന്ന് പറഞ്ഞു തർബിയത്തിന്റെ വിവിധ വശങ്ങളാണിതൊക്കെ അള്ളാഹുനാഫിയായ് പ്രധാനം ചെയ്യട്ടെ ഓരോ മശാഹന്മാർക്കും അവരവർ തെരഞ്ഞെടുക്കുന്ന വിവിധ വഴികളുണ്ട് പ്രസ്തുത വഴിയിലൂടെ അവർ ഉദ്ദിഷ്ട സ്ഥാനം കൊള്ളെ ചേരും എന്ന് പറഞ്ഞാൽ അവർ ചേരും മുരീതന്മാരെ ചേർക്കുകയും ചെയ്യും ഒന്നുകൂടി നൽകി വക്കിതമാക്കിയാൽ വിക്റിന്റെയും ശരീരത്തിന്റെയും മാർഗത്തിലൂടെ ഓരോ മസാഹിഷന്മാരും തന്റെ മുരീദിന് ഇഹപര വിജയവും പരലോകത്ത് അള്ളാഹുവിനെ ദർശിക്കാനുള്ള സാഹചര്യവും നേടിക്കൊടുക്കലാണ് സർബിയത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം ആ ലക്ഷ്യത്തിലേക്ക് ഏത് സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ അംഗീകരിക്കുന്ന ഇസ്ലാം അംഗീകരിക്കുന്ന ഏത് മശാഹിനെ പിന്തുടർന്നാലും ആ പിന്തുടർന്നവർ ആ ലക്ഷ്യത്തിലെത്തുക തന്നെ ചെയ്യും അങ്ങനെ എത്തിച്ചേരുന്നവരിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഹക്കിനെ ഹക്കായി മനസ്സിലാകാനും അതിനനുസരിച്ച് അതിനെ പിൻപറ്റുവാനും ത്തിലായി മനസ്സിലാക്കി അതിൽ നിന്നൊക്കെ അകന്നു നിൽക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ മസാഹന്മാരെ ഹക്കുകൊണ്ട് തോഫിയക്ക് പ്രദാനം ചെയ്യട്ടെ നാഫിയായ നാഫിയായവരിൽ അള്ളാഹു നമ്മളെ ചേർത്തി തരട്ടെ മഹാന്മാരുടെ മതതുകൊണ്ട് അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ നമ്മുടെ ഹൃദയം ശുദ്ധിയാക്കി തരട്ടെ മഹാന്മാരായ മഹാ ഔലിയാക്കന്മാരോട് ശൈഹന്മാരോട് ബന്ധപ്പെടുമ്പോഴാണ് ർക്കും മഹത്വം ഉണ്ടാകുന്നത് നമുക്കറിയില്ലേ അബുസിൻ നിവേദനം ചെയ്ത തിരുനബി ഹരിയസിൽ പറഞ്ഞത് മാമിൻ ഓരോ നബിക്കും ആകാശ രണ്ട് മന്ത്രിമാരും ഭൂമി ലോകത്തെ രണ്ട് മന്ത്രിമാരുമുണ്ട് എന്നാൽ ആകാശത്തിലെ എന്റെ മന്ത്രിമാർ മഹാനായ മഹാനായും ഭൂമിയിലെ രണ്ട് മന്ത്രിമാർ എന്റെ അബൂബക്കുഹി വസ്സാം കണ്ടോ മസായിക്കന്മാർ അവരുടെ മുരീദന്മാർക്ക് നൽകുന്ന ശ്രേഷ്ഠതകൾ മഷാഹിഖന്മാരെ ബൈറ്റ് ചെയ്ത മുരീദന്മാർക്ക് മഷാഹിഖന്മാർ നൽകുന്ന സ്ഥാനങ്ങൾ മുരീദന്മാർ മഷാഹിഖന്മാർക്ക് ഹിദുമത്ത് ചെയ്യുമ്പോൾ അവർ എത്തപ്പെടുന്ന ഓരോ മേഖലകൾ ചിന്തിച്ചു നോക്കൂ അള്ളാഹു നമുക്ക് മഷാഹിഖന്മാരെ പിന്തുടരാൻ ഭാഗ്യം നൽകട്ടെ അസ്സലാം വലൈക്കും വാഹമല്ലാ താലി വാത്തു